സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും കേരള സർക്കാരിന്റെ ധൂർത്ത് തുടർക്കഥയാവുകയാണ്. കേരളീയവും നവകേരള സദസ്സുമെല്ലാം കഴിഞ്ഞ് കലാമണ്ഡലം ചാൻസലർക്ക് നൽകിയ ഓണറേറിയത്തിലെത്തി നിൽക്കുന്നു ഈ ധൂർത്ത്. രണ്ട് ലക്ഷം രൂപയാണ് കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ചാൻസലറായ നർത്തകി മല്ലിക സാരാഭായിക്ക് സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ ഗവർണറായിരുന്നു കൽപ്പിത സർവകലാശാലയുടെ ചാൻസലർ. എന്നാൽ ഗവർണറുമായുള്ള പോരിനെ തുടർന്ന് ഈ ചുമതല മല്ലിക സാരാഭായിക്ക് നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഗവർണറെ മറികടന്ന് മല്ലിക സാരാഭായിയെ കലാമണ്ഡലം ചാൻസലറായി നിയമിച്ചത്. ഗവർണർ കലാമണ്ഡലം ചാൻസലറായിരുന്നപ്പോൾ പ്രതിഫലം പറ്റിയിരുന്നില്ല. എന്നാൽ ആ സ്ഥാനത്ത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് മല്ലിക സാരാഭായിക്ക് നൽകുന്നത്. ഇതിനു പുറമെ ഇരുപത്തി അയ്യായിരം രൂപ ഓഫീസ് ചിലവും അനുവദിച്ചിട്ടുണ്ട്. ചാൻസലർ സ്ഥാനം നൽകുന്ന സമയം പ്രതിഫലം വേണ്ടെന്നായിരുന്നു മല്ലിക സാരാഭായി സർക്കാരിനോട് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് തനിക്ക് മൂന്ന് ലക്ഷം രൂപ പ്രതിമാസം നൽകണമെന്ന് ഇവർ ആവശ്യപ്പെടുകയായിരുന്നു. മല്ലിക സാരാഭായിയുടെ നിയമനം സർക്കാരിന് അധിക ബാധ്യതയാകുമെന്ന് വ്യക്തമായതോടെ സി പി എമ്മിൽ നിന്നും തന്നെ ഒരു വിഭാഗം എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. ഇതോടെ ഇതുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങൾ സർക്കാർ നിർത്തിവെച്ചു. ഇപ്പോൾ കലാമണ്ഡലം രജിസ്ട്രാറുടെ അപേക്ഷ പ്രകാരം വീണ്ടും ഓണറേറിയം കൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ചർച്ചകൾക്കൊടുവിൽ രണ്ട് ലക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ് പിണറായി സർക്കാർ. ഒരു രൂപ പോലും പ്രതിഫലമില്ലാതെ ഗവർണർ തുടർന്നു പോന്നിരുന്ന സ്ഥാനത്താണ് രണ്ട് ലക്ഷത്തോളം രൂപ ഇപ്പോൾ ചിലവിടുന്നത്. സർക്കാരിന്റെ വാശികൊണ്ട് മാത്രം സംഭവിച്ചതാണ് ഈ അമിത ചിലവ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും മല്ലിക സാരാഭായിക്ക് ഓണറേറിയമായി ഇത്രയും അധികം പണം നൽകുന്നതിനെതിരെ കടുത്ത വിമർശനവും പ്രതിഷേധവുമാണ് ഉയരുന്നത്.